Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ എൻ്റെ ട്രെയിനിങ് ദിവസം തീരുന്ന ദിവസമാണ്. ഇപ്പോഴും സൗണ്ടൊന്നും വന്നിട്ടില്ല, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ നല്ലോണം മനസ്സിലാവും. ഇപ്പോൾ ഒരാഴ്ചയായി സംഭവം പിടിച്ചിട്ട്, എന്താണെന്ന് എനിക്കും അറിയാൻ പാടില്ല. ഒച്ച എടുത്തിട്ടാണോ അതോ വേറെ എന്തെങ്കിലും ആണോ? ഇത് ഒച്ച എടുത്ത് പിറ്റേന്ന് മുതൽ എനിക്ക് തൊണ്ടയ്ക്ക് വേദന ഉണ്ടായിരുന്നു. അപ്പം ഒരു 2 ദിവസം മുന്നേ നോക്കിയപ്പോഴത്തേക്കിനും ഈ നമ്മുടെ ഈ അണ്ണാക്കുണ്ടല്ലോ, ആ രണ്ട് സൈഡും നല്ല പോലെ പഴുത്തിരിക്കുകയാണ്. നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാം ഇങ്ങനെ വൈറ്റ് കളറിൽ. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ഇന്ന് ലാസ്റ്റത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നും കൂടെ ഉള്ളൂ പഠിപ്പിക്കേണ്ടത്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇക്കാക്ക വരും, കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പുള്ളി വന്നാൽ ഉടനെ ഇവിടെ നിന്ന് ഇറങ്ങും. 9:30-ക്ക് അവിടെ എത്തണം. അപ്പോൾ ലാസ്റ്റത്തെ ദിവസമായതുകൊണ്ട് ഒരു വിഷമമൊക്കെ ചെറുതായിട്ടുണ്ട്, എന്തോ അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഇക്കാക്കയൊക്കെ വന്നു കഴിഞ്ഞിട്ട് നേരെ സ്കൂളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ദിവസമായതുകൊണ്ട് തന്നെ ഒരു ചെറിയ വിഷമമൊക്കെ മനസ്സിലുണ്ട്. അങ്ങനെ സംഭവങ്ങൾ, അതായത് ഇന്ന് പഠിപ്പിക്കാനുള്ള സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് നേരെ എന്താണ് സ്കൂളിലേക്ക് വന്നു. ഇന്ന് നേരത്തെയാണ് എത്തിയത്. അപ്പോൾ കുറച്ച് സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ചിറങ്ങിയത് കാരണം ഇന്നത്തെ ദിവസത്തെ ലെസൺ പ്ലാൻ എനിക്ക് എഴുതാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരു നാലെണ്ണത്തിൻ്റെയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് എന്തായാലും ഓൾറെഡി ഞാനത് റഫായിട്ട് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇതിനകത്തേക്ക് ഒന്ന് എഴുതിയാൽ മതിയായിരുന്നു. അങ്ങനെ നേരെ കൊണ്ടുവന്നിട്ട് ആ ഒരു നാലെണ്ണത്തിനകത്തേക്ക് എഴുതലായിരുന്നു രാവിലത്തെ എൻ്റെ പരിപാടി. അതായത് ബെല്ലൊക്കെ അടിക്കുന്നതിന് മുന്നേ, അതായത് മക്കളൊക്കെ വന്ന് തുടങ്ങുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനത് എഴുതി വെച്ചു. അപ്പോൾ ഇത് എഴുതിയിട്ട് വേണം ഇതും പിന്നെ പഠിപ്പിക്കാൻ കൊണ്ടുവന്ന സാധനങ്ങളും പിന്നെ എന്താ ഈ ഒരു ലെസൺ പ്ലാനും ഇതെല്ലാം ആയിട്ട് വേണം എനിക്ക് ടീച്ചറിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ട്. അതായത് ഞാനിപ്പം ക്ലാസ് എടുക്കുമ്പം ഒരാൾ നോക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുമല്ലോ, ആ ഒരു ടീച്ചറായിരിക്കും എനിക്ക് മാർക്ക് ഇടുന്നത്. അപ്പോൾ ആ ഒരു ടീച്ചറിൻ്റെ ക്ലാസ്സിലേക്ക് പോകണമെങ്കിൽ സംഭവമൊക്കെ എഴുതണം. അങ്ങനെ ഞാൻ വന്നിട്ട് അതൊക്കെ എഴുതി വെച്ചു. ഇന്ന് പഠിപ്പിക്കാൻ കൊണ്ടുവന്ന എയ്ഡുകൾ ഒക്കെ ആട്ടോ ഇത്. അപ്പോൾ ഇന്ന് പ്ലാന്റ്സിൻ്റെ പാർട്സുകൾ പഠിപ്പിക്കാമെന്ന് കരുതി. അത് ഞാൻ ഓൾറെഡി ടീച്ചറിൻ്റെ അടുത്ത് ചോദിച്ചു, അത് മക്കൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ഓൾറെഡി അവർക്ക് എടുത്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് മനസ്സിലാവും. അങ്ങനെ ഫോം ഷീറ്റ് കൊണ്ട് തന്നെ ഫ്ലവറും ലീഫും ഫ്രൂട്ടും റൂട്ടും ഒക്കെ ഞാൻ ഒന്ന് ഒട്ടിച്ച് സെറ്റപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ഒരു പേര് പഠിപ്പിക്കാമെന്ന് കരുതി. അപ്പം ഞാൻ ഒരു പെൻസിൽ മോഡലിൽ ഉണ്ടാക്കി, ബ്ലാക്ക് ചാർട്ട് പേപ്പർ ഉണ്ടല്ലോ അതും പിന്നെ ഒരു റെഡ് ഫോം ഷീറ്റും എല്ലാം വെച്ചിട്ട് ഒരു പെൻസിൽ മോഡലിൽ ആ ഒരു ഫ്രൂട്ട്സിൻ്റെ പടമൊക്കെ ഒട്ടിച്ച് വെച്ചു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം കേട്ടോ ഇത്. ഈ ഒരു ബീയുടെ ഷേപ്പിൽ, അതായത് തേനീച്ചയുടെ ഷേപ്പിൽ ഞാൻ കുറച്ച് വെതേഴ്സിനെ പറ്റി പഠിപ്പിക്കാമെന്ന് കരുതി. സണ്ണി ഡേ, റെയിനി ഡേ അതൊക്കെ ഇല്ലേ, അപ്പോൾ അത് പഠിപ്പിക്കാമെന്ന് കരുതിയിട്ട് അതിൻ്റെ വിങ്സിലൊക്കെ വരച്ചും സ്നോ ആയിട്ട് പഞ്ഞിയൊക്കെ ഉപയോഗിച്ച് അതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രിപ്പോസിഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് 2 കപ്പും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
മനസ്സിലായോ? എന്താ?
Very good. Honey bee. Honey ബീക്കകത്ത് അതിന്റെ ഓരോ വിങ്സിലും ടീച്ചർ ഓരോ ഡേയ്സ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഡേയ്സ് എന്ന് പറയുമ്പോ ഇപ്പൊ ചില ദിവസങ്ങളിൽ നമുക്ക് കുറെ വെയിൽ കിട്ടത്തില്ലേ, ചില സമയം ഭയങ്കര മഴയായിരിക്കത്തില്ലേ, ചില സമയം ചെറിയ തണുപ്പൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെ ഒരു 4 ഡേയ്സ് ടീച്ചർ ഇതിന്റെ വിങ്സിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടോ? കണ്ടോ? ഫസ്റ്റിലെത്തത് സണ്ണ്. ഇന്ന് ഏകദേശം ഒരു വെയിലൊക്കെ ഉള്ള ഒരു ദിവസമല്ലേ? അപ്പൊ വെയിലൊക്കെ ഉള്ള ഒരു ദിവസത്തെ നമ്മൾ എന്താ പറയാ? Sunny day. എന്താ? Sunny day. എന്താ പറയാ? Sunny day. Very good. ഇനി അടുത്തത് നല്ല മഴയൊക്കെ ഉള്ള ഒരു ദിവസമാണെങ്കിൽ എന്താ പറയാ? Rainy day. എന്താ പറയാ? Rainy. Very good. നല്ല മഴയൊക്കെ ഉള്ള ദിവസമാണെങ്കിൽ എന്ത് പറയും? Rainy day. Very good. ഇനി ചില ദിവസങ്ങളിൽ നിങ്ങൾ ആകാശത്ത് നിറയെ മേഘങ്ങൾ നിൽക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരുപാട് മേഘങ്ങളായിരിക്കും. അപ്പൊ നമുക്ക് വെയിൽ അല്ലെങ്കിൽ ചൂടൊന്നും അധികം ഏകത്തില്ല.
ഈ ഒരു ഹണി ബി വെച്ച് ചെയ്തിട്ടുള്ള സംഭവം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്തത് അങ്ങനെ ക്യാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു വിങ്സും സംഭവങ്ങളൊക്കെ അവർ തൊട്ട് പിടിച്ച് നോക്കിയപ്പം അവർക്കത് പഠിക്കാനും ഇൻട്രസ്റ്റ് ആയിരുന്നു. സംഭവം എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്നത് അവർക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന്. കാരണം ഓൾറെഡി ആ കളർ കോമ്പിനേഷനും എല്ലാം വരുമ്പോൾ തന്നെ മക്കൾക്ക് കൂടുതൽ ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവർ ക്യാച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇതൊന്നും കൂടെ പഠിക്കാം. അപ്പൊ ടീച്ചറിന്റെ കയ്യില് ഒരു കപ്പുണ്ട്. അപ്പൊ ഈ ബോള് ഇതിനകത്തേക്ക് ഇടുന്നതനുസരിച്ചിട്ട് നമുക്ക് പഠിക്കാം. അപ്പൊ ബോളിന്റെ അകത്തേക്ക് ഇട്ടാ ഇൻ. Very good. Ball പന്ത് ഇതിന്റെ പുറത്താണെങ്കിൽ ഓൺ, ഓൺ. Very good. ഇനി ഈ പന്തിന്റെ മുകളിലാണ്, സോറി കപ്പിന്റെ മുകളിലാണ് പന്തെങ്കിൽ എബൗ. നേരത്തെ പഠിപ്പിച്ചില്ലേ എന്താ? എബൗ. ഇനി ഈ കപ്പിന്റെ താഴെയാണ് ബോളെങ്കിൽ അണ്ടർ. Very good. എന്താ? Under, under, under. Very good. ഇനി രണ്ട് കപ്പിന്റെയും നടുക്കാണ് പന്തെങ്കിൽ ബിറ്റ്വീൻ, ബിറ്റ്വീൻ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആര്യന്റെയും ഗൗതമിന്റെയും നടുക്കാണ് ശിവശങ്കർ. അപ്പൊ ശിവശങ്കർ എന്താ? ബിറ്റ്വീൻ. Very good. അപ്പൊ രണ്ട് കപ്പിന്റെയും നടുക്കാണ് പന്തെങ്കിൽ ബിറ്റ്വീൻ. Very good. അപ്പൊ മനസ്സിലായോ? Very good.
അങ്ങനെ ലാസ്റ്റ് ദിവസമല്ലേ, പോകുന്ന ദിവസമായതുകൊണ്ട് തന്നെ പിള്ളേരെ വെച്ചിട്ട് ഫോട്ടോയൊക്കെ ഒന്ന് എടുക്കാമെന്ന് കരുതി. ആക്ച്വലി ഇത് ഞാൻ നേരത്തെ പഠിപ്പിച്ച ക്ലാസ്സല്ല, ഇത് വേറെ ക്ലാസ്സാണ്. മഞ്ജു ടീച്ചറാണ് എനിക്ക് മാർക്കൊക്കെ ഇട്ടായിരുന്നത്. അപ്പം മിസ്സിൻ്റെ ക്ലാസ്സിലെ പിള്ളേരാണ്. ഈ രണ്ട് ക്ലാസ്സിലെ മക്കളും UKGയിലെ രണ്ട് ക്ലാസ്സിലെ മക്കൾക്കും എന്നെ ഭയങ്കര കാര്യമാട്ടോ. അതുകൊണ്ടാണ് അവരുടെ കൂടെ നിന്നിട്ട് ഫോട്ടോ എടുത്തത്. മറ്റേ കുട്ടികളുടെ കൂടെ എടുക്കാൻ പറ്റിയില്ല, പക്ഷേ ഇവരുടെ കൂടെ മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡ് ഒക്കെ കഴിക്കേണ്ട നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാമ്പാറും പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഒരു കറി ഉണ്ടായിരുന്നു, ഇവിടുത്തെ കൂട്ടുകറി. എന്നാൽ നല്ല ഇറച്ചിക്കറിയുടെ ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട് ഞാൻ എല്ലാവർക്കും 65 മേടിച്ചിട്ടുണ്ടായിരുന്നു ടീച്ചർമാർക്കൊക്കെ വേണ്ടിയിട്ട്. അങ്ങനെ അതും ഒക്കെ ആയിട്ട് ഉച്ചക്കത്തെ ചോറ് നല്ല അടിപൊളിയായിട്ട് ലാസ്റ്റത്തെ ചോറ് അവിടുന്ന് കഴിച്ചു.
ഫ്രീസ്.
ദേ ഔട്ടായി, ഔട്ടായി, അവൻ ഔട്ടായി. ഫ്രീസ്. ഔട്ടായ, ഔട്ടായ. ഫ്രീസ്. ഔട്ടായ. ദേ അവിടെ മൂന്ന് പേര് ഔട്ടായി. ഫ്രീസ്. ദേ മറ്റേ ഗൗതം ഔട്ടായി. ഫ്രീസ്.
എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കുഞ്ഞുങ്ങളായിട്ട് ഫ്രീസ് ചെയ്യുന്ന ആ ഒരു കളിയുണ്ടല്ലോ, ഗെയിം, അതൊക്കെ കളിച്ചു കേട്ടോ. കുറച്ച് എൻജോയ്മെൻ്റ് ആയിക്കോട്ടെ എന്ന് കരുതി. ഏറ്റവും ലാസ്റ്റ് എനിക്ക് മാർക്കും കിട്ടി. 150-ൽ 150-ഉം കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്ക് ഞാൻ പഠിപ്പിച്ചതൊക്കെ ഇഷ്ടമായതുകൊണ്ടാണ് എനിക്ക് ഫുൾ മാർക്ക് തന്നത്. എന്നോട് ടീച്ചർ പറഞ്ഞു നല്ല അടിപൊളിയായിട്ട് ക്ലാസ് എടുത്തു കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടുവന്നതെല്ലാം ആ ഒരു എഫേർട്ടിൻ്റെ ബേസിലാട്ടോ. അങ്ങനെ ഫുൾ മാർക്കൊക്കെ കിട്ടി. എല്ലാവരോടും യാത്ര പറഞ്ഞ് അന്നത്തെ ദിവസം അവിടെ നിന്ന് ഇറങ്ങി നേരെ പിന്നെ വീട്ടിൽ പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.